ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ അവന് എന്ത് കുറ്റകൃത്യവും ചെയ്യാം.
നീ ആരടാ ചോദിക്കാനെന്ന് ചോദിച്ചിട്ട് ഈ ഇവിടെ നിന്നുകൊണ്ട് ഒറ്റ തള്ളായിരുന്നു. നീ ആര് വേണമെങ്കിലും ഫോൺ വിളിച്ച് പറഞ്ഞോ, എനിക്ക് അതിലും മുകളിൽ പിടിപാടുണ്ട്.
ഇന്ന് വരെ ഒരു പാർട്ടിക്കാരൻ ഇതിനകത്ത് വന്ന് ചോദിച്ചിട്ടില്ല എന്താണ് സംഭവം. അപ്പോൾ ഒരു പാർട്ടി അനുഭാവിയായ എനിക്ക് ഈ സംഭവമാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുക. എനിക്ക് തിരിഞ്ഞ് ചിന്തിക്കേണ്ട കാലമായി.
നമസ്കാരം. കേരളത്തിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ പലപ്പോഴും വിഷമം തോന്നാറുണ്ട്. കാരണം കേരളത്തിൽ ഇപ്പോൾ ഒരു ലൈസൻസ് ഉണ്ട്. അതായത് ഒരു പാർട്ടിക്കാരനാണെങ്കിൽ, ഒരു dyfi കാരനാണെങ്കിൽ, sfi കാരൻ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ അവന് എന്ത് കുറ്റകൃത്യവും ചെയ്യും. അവനെ പോലീസ് പിടിക്കില്ല, ഒരു വിഷയം ഉണ്ടാവില്ല, ധൈര്യമായിട്ട് മർദ്ദിച്ചവരെ വീണ്ടും മർദ്ദിക്കാം. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹ സാമൂഹ്യ സാഹചര്യമാണ് നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നത്. അപ്പോൾ അതിന് വ്യക്തിമായിട്ടൊരു ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. ചേട്ടൻ്റെ കടയാണിത്. ചേട്ടൻ്റെ കടയിൽ ഇതേപോലെ ഒരു വ്യക്തി, ഒരു പാർട്ടിക്കാരൻ കയറി ചീത്ത വിളിച്ചു, ബഹളമുണ്ടാക്കി, ഒരു ഈ പറയുന്ന വ്യാപാരി വ്യവസായിയുടെ ഒരാളെ തന്നെ പുറത്തിട്ട് തല്ലി. എന്നിട്ട് ഇവർ കേസ് കൊടുത്തിട്ട് പോലും ഈ സമയം വരെ അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ഈ കടയുടെ മുന്നിൽ കൂടി തെക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പുള്ളി സഞ്ചരിക്കുകയും ചെയ്യുന്നുണ്ട്. ചേട്ടാ, എന്താ സംഭവം?
സംഭവം അതുപോലെ ഒരു മൂന്ന് മണിയായപ്പോൾ എൻ്റെ ഭാര്യയും അമ്മ ഭാര്യയുടെ അമ്മയും സ്റ്റാഫും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇവൻ വന്ന് കയറിയിട്ട് പറഞ്ഞ്, ഞങ്ങൾ തമ്മിലൊരു ചെറിയ പ്രശ്നം നേരത്തെ ഉണ്ടായിട്ടുണ്ട് വർഷങ്ങൾക്ക് മുമ്പ്.
ആ
അതായത് എൻ്റെ ചേട്ടൻ്റെ മരിച്ചുപോയ എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ കയറി ഇവൻ തല്ലുണ്ടാക്കി വർഷങ്ങൾക്ക് മുമ്പ്.
ഇപ്പൊ എന്തിനാണ് ഈ വിഷയം ഉണ്ടാക്കിയത്?
ഈ വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലം എനിക്കുണ്ട്. അത് അവൻ എഴുതി കൊടുക്കണം അവൻ പറയുന്ന വിലയ്ക്ക്.
ആ ആ അത് വളരെ ന്യായമായ ആവശ്യമാണല്ലോ.
ഇതാണ് ഇവിടെ വന്ന് ആവശ്യപ്പെട്ടത്. എൻ്റെ വൈഫ് ഓ വൈഫിൻ്റെ വീട്ടിൽ ഞാൻ ഞാൻ പറയുന്ന വിലയ്ക്ക് എഴുതി തരാം, നാളെ വന്നിങ്ങനെ ഇങ്ങനെയാണ് കാണിച്ചത്, വിരൽ ഉരുട്ടിക്കൊള്ളണം.
നിങ്ങളുടെ വസ്തു
ഇതാണ്ടായാലും
അതാണോ കാര്യം? അങ്ങനെ ആരെങ്കിലും ആ
അങ്ങനെയാണ് ആദ്യം തുടങ്ങിയത് ആ പ്രശ്നം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നിന്ന് അസഭ്യം പറച്ചിൽ നല്ലതായിട്ടായി.
ആ ആ
പിന്നെ കടയിൽ ഒരുപാട് തിരക്കുള്ള സമയമായിരുന്നു, ഉച്ച സമയമായിരുന്നു. ആ കസ്റ്റമേഴ്സിനൊന്നും കയറാൻ സമ്മതിക്കാതെ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ചീത്ത വിളിയും വഴക്കുമൊക്കെ ആയി.
ആ ആ
അപ്പോൾ അവർ തന്നെ പറഞ്ഞു, നിങ്ങളൊന്ന് വെളിയിലോട്ട് ഇറങ്ങ്, ഇത്രയും കടയിലാണോ ഇതൊക്കെ സംസാരിക്കണതെന്ന് ചോദിച്ചപ്പോൾ അവരോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു.
ആ ആ
അപ്പോൾ അവർ അടിക്കാനൊക്കെ വന്നപ്പോൾ ഞാൻ തന്നെ കസ്റ്റമേഴ്സിൻ്റെ കൂടി പറഞ്ഞു, അയാൾ എന്തെങ്കിലും പറഞ്ഞോട്ട് നിങ്ങളതിൽ ഇടപെടണ്ട, കാരണം നമ്മളെ കടയിൽ വെച്ച് കസ്റ്റമേഴ്സിനെ അടി കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ മാനക്കേടാണ്.
അതെ അതെ.
അതുകൊണ്ട് അവരോട് ഇടപെടണ്ടെന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് വിടുകയാണ്. എന്നിട്ടും ലേഡീസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് വരെ അയാളോട് ഷൗട്ട് ചെയ്തു. അവരോടിയും ഇയാൾ ഭയങ്കര ഇതായിട്ട് നിൽക്കുകയായിരുന്നു. എത്രയായിട്ടും ഇറങ്ങി പോകാൻ പറഞ്ഞിട്ട് കേൾക്കില്ല.
അപ്പോഴാണ് ഈ വ്യാപാരി വ്യവസായിയുടെ
അല്ല ഇല്ല അല്ല
ഇല്ല,
ആള് ആ
അപ്പോഴേ
അപ്പോഴല്ല,
ആ
കൺട്രോൾ റൂമിൽ അറിയിച്ചു.
അപ്പോഴത്തേക്കും ഞാൻ കൺട്രോൾ റൂമിൽ വിളിച്ച് അറിയിച്ചു.
ആ
അപ്പോൾ അവർ ഏത് സ്റ്റേഷൻ പരിധിയാണെന്ന് ചോദിച്ചിട്ട് അവർ നെയ്യാറ്റിൻകര സ്റ്റേഷനിൽ അറിയിച്ചു. അത് കഴിഞ്ഞ് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടും പോലീസ് എത്തിയില്ല.
ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്
ഇല്ല,
അങ്ങനെയാണ് ഷിബുവിനെ, നമ്മൾ വ്യാപാരി വ്യവസായിയുടെ സെക്രട്ടറിയാണ്, ആ അറിയിച്ചത്.
വ്യാപാരി സെക്രട്ടറി ആ ചേട്ടാ അല്ലേ? ആ ചേട്ടാ ആ ആ
അപ്പോൾ പുള്ളി വന്ന് ചേ ഇവിടെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. കടയിൽ നിന്ന് ബഹളം ഉണ്ടാക്കരുത്, നീ പുറത്തിറങ്ങി നിന്ന്, നീ ആരടാ ചോദിക്കാനെന്ന് ചോദിച്ചിട്ട് ഈ ഇവിടെ നിന്നുകൊണ്ട് ഒറ്റ തള്ളായിരുന്നു.
ആ
ആ സമയത്ത് നിറച്ച് കസ്റ്റമേഴ്സ് കടയിലുണ്ടായിരുന്നു, കൊച്ചു
കുട്ടികളും ഉണ്ടായിരുന്നു, കൊച്ചു
ആ കുട്ടികൾ
കുട്ടികൾ വരെ
കുട്ടികളുണ്ട്.
കുട്ടികളുണ്ടായിരുന്നു.
ആ
ഉണ്ടായിരുന്നു. അപ്പം ചെന്ന് വെളിയിൽ ചെന്ന് വീണു. വെളിയിൽ വീണ് അവിടെ വെച്ച് ചവിട്ടുകയും തുണിയൊക്കെ പൊക്കി കാണിക്കുക, അങ്ങനെ ഒരുപാട് അനാവശ്യം പറഞ്ഞ് അവിടെ ഇട്ട്
തുണിയൊക്കെ പോയി കാണിച്ചു
ഇത്രയും വിഷയങ്ങൾ ഈ പറയുന്ന സ്ഥലത്തിന്റെ പേരെന്താ ചേട്ടാ?
അടിക്കുകയും
തുടങ്ങാവുള്ള.
കൊടങ്ങാവള, നെയ്യാറ്റിൻകരയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ് കൊടങ്ങാവള അല്ലേ? ഈ കൊടങ്ങാവള ടൗണിൽ നിങ്ങളുടെ കടയിലും എവിടെയായിട്ട് ഇത്രയും വിഷയങ്ങളൊരു വ്യക്തി ഉണ്ടാക്കിയിട്ട് അയാളെ ഈ പത്തൊമ്പതാം തീയതി പതിനാലാം തീയതിയുടെ സംഭവമല്ലേ, പത്തൊമ്പതാം തീയതി ആയിട്ട് പോലും പോലീസ് പിടിച്ചിട്ടില്ലേ?
ആ ആ ആ പിടി ഇല്ല, പിടിച്ചിട്ടില്ല. അയാൾ അയാളെ വീട്ടിലുണ്ട്.
അല്ല, ഇത് പുറത്ത് അടിയായ സമയത്താണ് പോലീസ് വന്നത്.
വന്ന്
വന്ന് ആ
വന്നിട്ട് പോലീസ് പറയണതെന്ന് വെച്ചാൽ മദ്യപിച്ച് നിൽക്കുന്ന ആളിനെ ഞങ്ങൾക്ക് അറസ്റ്റ്
പോലീസിനെ ചീത്ത വിളിച്ചു.
പുള്ളി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ആ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
ജീപ്പിൽ കയ ആ നല്ല മദ്യപിച്ചിട്ടാണ് നിൽക്കുന്നത്, മദ്യപിച്ചിട്ട് നിൽക്കുന്ന ആളിനെ ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല, ജീപ്പിൽ കയറ്റാൻ പറ്റില്ല. പോലീസുകാരെ കൂടെ ചീത്ത വിളിച്ച്.
അതുപോയിട്ട് ഇലക്ഷൻ സമയമാണ്, അവർക്ക്
ആ
എന്നിട്ട് അവർ
നിർദ്ദേശമുണ്ട് ഇതുപോലെ ഉള്ള കേസുകൾ ആവശ്യമില്ലാതെ വലിച്ച്
പാർട്ടിക്കാരെ പിടിക്കുന്നു.
അല്ല, പാർട്ടിക്കാരല്ല, മദ്യപിച്ച് കിടക്കുന്നവരെ പിടിക്കരുത്.
പാർട്ടിക്കാരെ പാർട്ടിക്കാരല്ല, മദ്യപിച്ച് നിൽക്കുന്നവരെ പിടിച്ചുകൊണ്ട് പോകരുത്, ഇലക്ഷൻ സമയമാണ്, അങ്ങനൊരു നിർദ്ദേശം ഉണ്ടെന്ന് പറഞ്ഞു.
ഏ അങ്ങനെ കൊണ്ടുണ്ടോ?
അവരിവിടത്തുകാരല്ല, അവരെ ട്രാൻസ്ഫർ ചെയ്ത് വേറെ സ്ഥലത്ത് നിന്ന് വന്നിരിക്കുന്നവരാണ്, ഇവിടുത്തെ കാര്യങ്ങളൊന്നും അവർക്കറിയില്ല എന്ന് പറഞ്ഞാൽ.
ആ
എന്നിട്ട് അയാ പോലീസിനെ അയാൾ വലിയ തെറി വിളിച്ചു.
പോലീസ്
അതവർ പോലീസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഏ
എന്നിട്ട് ഇവിടെ നിന്ന് പോയിട്ട് പിന്നെയും പോലീസുമായിട്ട് ഉന്തും തള്ളും ബഹളമൊക്കെ ആയി. അയാൾ പറയുന്നത് പറഞ്ഞാൽ ഞാൻ നിന്നെക്കാളും മുകളിലെ റാങ്കിൽ ജോലി ചെയ്ത ആളാണ്, നീ ഒന്നും ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് അത് പറഞ്ഞത്, തെറി പറയുന്നത്.
എൻ്റെ കൂടെയും പറഞ്ഞത് നീ ആര് വേണമെങ്കിലും ഫോൺ വിളിച്ച് പറഞ്ഞോ, എനിക്ക് അതിലും മുകളിൽ പിടിപാടുണ്ട് എന്നാണ് പറഞ്ഞത്.
ഏതൊരു ഡി വൈ എസ് പി ഇദ്ദേഹത്തിന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ ശരിയാണോ?
ആ സുഹൃത്താണെന്നാണ് പറയുന്നത്.
സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്. ചേട്ടൻ വന്നപ്പോൾ കണ്ട കാഴ്ച എന്തായിരുന്നു?
ഞാൻ വന്നപ്പോഴേക്ക് ഇയാളിങ്ങനെ ഈ ഈ ഇതിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെ ബലമായിട്ട് നിൽക്കുകയാണ്.
ആ ആ
എന്നെ ആരെന്ത് ചെയ്യാനുണ്ടെന്നുള്ള രീതിയിലാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ആ
അപ്പോൾ ഞാൻ വന്നിട്ട് ചോദിച്ചു, ചേട്ടാ നിങ്ങൾക്ക് എന്തിനാണ് വിഷയമെന്ന് ചോദിച്ചു. അത് നമ്മുടെ ഇത് ആദ്യം പറഞ്ഞ് നീ ആരുടെ എൻ്റെ അടുത്ത് ഇത് ചോദിക്കാൻ. ഞാൻ പറഞ്ഞു ഞാൻ ആരെങ്കിലും ആവട്ടെ, നിങ്ങൾ നിങ്ങളെ വിഷയം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ നീ ആരെൻ്റെ ചോദ്യം ചെയ്യാം എന്നും പറഞ്ഞ് എന്നെ ഇയാൾ ഇവിടെ നിൽക്കുകയാണ്, എന്നെ അങ്ങ് പൊക്കി അങ്ങ് തള്ളുകയാണ്.
ആ
കാരണം എനിക്കിപ്പോൾ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു വർഷം ആയതേ ഉള്ളൂ. ആ സ്ഥിതിക്കാണ് എൻ്റെ കാലിൽ ചവിട്ടിയും അടിക്കുകയൊക്കെ ചെയ്തത്.
ആ എന്നിട്ട് പുറത്തിട്ട് മർദ്ദ ആ
അപ്പോൾ പുറത്തിട്ട് വീണ്ടും അടിക്കുകയാണ്. കാരണം അയാളെ ഒരു കൈ ഞാൻ പിടിക്കില്ല, മനസ്സിലായില്ലേ?
ആ ആ ശരിക്കടിച്ചോ? ശരിക്കടിച്ചോ?
ഓ ശരിക്കും അടിച്ചു, ശരിക്കും അടിച്ചു.
ശരിക്കടിച്ചു. ആ സി സി ടി വിയിലുണ്ടല്ലേ?
ഓ.
ചേട്ടൻ വ്യാപാരി വ്യവസായിയുടെ
ഞാൻ നെയ്യാറ്റിൻകരയുടെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്.
ആ ചേട്ടൻ സംഭവം അറിഞ്ഞായിരുന്നോ?
ഞാൻ ആ സമയത്ത് ഇവിടെ സ്ഥലത്തില്ലായിരുന്നു. ഞാൻ ശബരിമലയിൽ അന്ന് ദർശനത്തിന് വേണ്ടി പോയ ദിവസമാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന ആ സമയമെല്ലാം എന്നെ അവർ വിളിക്കാറുണ്ടായിരുന്നു. ഞാൻ വിളിച്ചതിൻ്റെ മറുപടിയും അതിൻ്റെ ആൻസറും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അപ്പോൾ അപ്പോൾ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം സമിതിയുടെ ഭാഗത്തു നിന്നും നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. പക്ഷേ നമ്മുടെ പ്രതിഷേധം അതല്ല. ഈ നേരത്തെ റിപ്പോർട്ടർ പറഞ്ഞതുപോലെ ഈ ഒരു ആൾ മദ്യപിച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു പോലീസുകാരന് ഒരു വ്യക്തിയെ എടുക്കാൻ പറ്റൂലെന്ന് പറഞ്ഞാൽ അത് ഈ കേരളത്തിൻ്റെ ഏത് വിചിത്രമായ,
അല്ല, ഇത് കാര്യം വ്യക്തമല്ല, അയാൾ പാർട്ടിക്കാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അല്ല ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, ഒരു ഇന്ത്യൻ പൗരനെന്ന നിലയ്ക്ക് ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ മഹാരാജ്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ അയാളെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്ന ഏത് വിചിത്രമായ സമീപനമാണ്, അല്ലെങ്കിൽ ഏത് നിയമം ഏത് നിയമത്തിലാണ് അത് അനുശാസിക്കുന്നത് നമുക്കറിയില്ല. കേരളത്തിൽ ജനിച്ച നമുക്കിപ്പോൾ ഒരു ലജ്ജയാണ് ഈ സംഭവമായിട്ട് എന്തുവാ നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ മോശമായി പോയി. പോലീസിൻ്റെ ഭാഗത്ത് വളരെ മോശമായ ഇത്രയും അഞ്ച് ദിവസമായി അഞ്ച് ദിവസമായിട്ട് നിരന്തരം ആൾക്കാർ ആൾക്കാരുമായിട്ട് എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ടു. ഇന്നലെ C A M L A C A ആയിട്ട് ബന്ധപ്പെട്ടു. ഇയാളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെങ്കിലും കൊണ്ടിരുത്തേണ്ട ഒരു സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെയും കൂടെ ഞാൻ എം എൽ എ വിളിച്ചു. അപ്പോഴും വിളിക്കാമെന്ന് പറഞ്ഞതല്ലാതെ, വിളിക്കാം സി എ വിളിച്ച് പറയാം, ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താമെന്ന് പറഞ്ഞതല്ലാതെ ഇതുവരേക്കും അയാളെ, ഈ വ്യക്തിയെ, ഈ സാമൂഹ്യ വിരുദ്ധനായ വ്യക്തിയെ അവിടെ കൊണ്ടിരുത്തി ഒന്ന് ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ചോദ്യം ഒരു മണിക്കൂർ അവിടെ പിടിച്ചിരുത്താനോ അങ്ങ അങ്ങനെ ഒരു സംവിധാ ഒരു സംവിധാനം ഇതുവരെ കേരളത്തിൻ്റെ പോലീസുകാർ ഇതുവരെ ചെയ്യുന്നില്ല, നേരിയ പോലീസ് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ലജ്ജയായ ഒരു സംഭവം തന്നെയാണ്. വളരെ മോശപ്പെട്ടൊരു സംഭവം.
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, കാരണം നൂറ്റി നാൽപ്പത് കടയുടെ ഒരു പ്രതിനിധിയാണ് ഞാൻ. അപ്പോൾ എന്നെ ഇത്രയും മർദ്ദിച്ചു എങ്കിൽ നാളെ വേറൊരു കടയിൽ പോയിട്ട് ഇയാൾ ഇയാളല്ലെങ്കിൽ വേറൊരു വ്യക്തി എന്തുമാത്രം ക്രൂരമായ രീതിയിൽ ചെയ്യില്ല. പക്ഷേ ഏത് പാർട്ടിയോ, ഞാൻ ഒരു പാർട്ടിയും കുറ്റം പറയില്ല. പക്ഷേ ഏത് പാർട്ടി ഭരിച്ചാലും കാരണം ജനങ്ങൾക്ക് നീതി കിട്ടുന്ന രീതിയിലുള്ള ഒരു ഭരണം വേണം. കാരണം അവൻ വലിയവനാണ്, വലിയ കൊമ്പത്തുള്ളവനാണ്, ഏത് കൊമ്പത്തുള്ളവനാണെങ്കിലും അവൻ ഒരു ഇന്ത്യൻ പൗരനാണെങ്കിൽ അവനുള്ള ശിക്ഷ കിട്ടിയിരിക്കണം. അതായി എനിക്ക് പറയാനുള്ളൂ.
ചേച്ചി ഇവിടുത്തെ സ്റ്റാഫാണ് അല്ലേ?
അതെ.
ചേച്ചി ഇതെല്ലാം സാക്ഷിയാണോ?
ആണ്.
വന്ന് വളം ഉണ്ടാക്കിയത് മർദ്ദിച്ചതൊക്കെ സാക്ഷിയാണ്.
ആ ആ ആണ്.
ചേട്ടി ചേച്ചിക്കിട്ടും അടിയിലും കിട്ടിയാ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, കിട്ടിയില്ല.
ഞാനിവിടെ ഉച്ചയ്ക്ക് ഉണ്ണാൻ പോയിരുന്നു.
ആ
ഉണ്ണാൻ പോയതിന് ശേഷം ഇവിടെ മൂന്ന് മണിക്കാണ് വന്നത്.
ആ
വന്നപ്പം ദിവ്യയുടെ കൂടെ അയാൾ ഇവിടെ കൈ ഇങ്ങനെ വെച്ചും കൊണ്ട് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നു.
ഒരു സ്ത്രീ മാത്രം ഇരിക്കുന്ന ഒരു ഷോപ്പിൽ കയറി ഒരു സ്ത്രീയെ തടസ്സപ്പെടുത്തുന്ന പറഞ്ഞാൽ അത് നോൺ ബെയിലബിൾ ആണ്. അങ്ങനെ ഒന്നും കയറാൻ പാടില്ല. ഇതുപോലും പോലീസിന് അറിയില്ലേ? എന്നിട്ട് എന്താ പക്ഷേ
ആ എന്നിട്ട് അവിടെ കുറേ കസ്റ്റമേഴ്സ് വന്നപ്പോൾ അവരുടെ നേരെ നേരെ അവർ പറഞ്ഞ് നിങ്ങളിവിടെ പ്രശ്നം ഉണ്ടാക്കാതെ നിങ്ങൾ പുറത്തോട്ട് പോ, ഇപ്പം കച്ചവടം നടക്കുന്ന സമയമല്ലേ, ഇതൊക്കെ പറയാനുണ്ടെങ്കിൽ വീട്ടിലെന്തെങ്കിലും കാര്യം വന്നാൽ പറഞ്ഞാൽ പോരെ.
ആ
ഞാനും പറഞ്ഞു വീട്ടിൽ ചെന്ന് സംസാരിക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞ് വീട്ടിലല്ല, ഇവിടുന്ന് ഞാൻ പോകുന്നില്ല, ഇവിടെ നിന്ന് സംസാരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞ് ഇവിടുന്ന് പോകാൻ പറഞ്ഞപ്പോൾ ആ അയാളുടെ നേരെ ചെന്ന് അപ്പോഴാണ് ഇവിടെ ആൾ വരുന്നത്, കടയിൽ നിന്ന് ആൾ ഇങ്ങോട്ട് വന്നത്.
അദ്ദേഹത്തിന് അടിക്കുകയും ചെയ്തു.
ആ ആദ്യം ചവിട്ടി, ഒരു ചവിട്ട് കൊടുത്തു.
ചേട്ടാ ആ
അപ്പോഴത്തേന് തറയിൽ വീണപ്പോൾ അവിടെ ഇട്ട് അടിച്ച്.
അവിടുത്തെ അടിച്ചു. ചേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചേട്ടൻ എൻ്റെ കൂടെ വന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നു. കാരണം വെച്ചാൽ ഈ സംഭവം അറിഞ്ഞിട്ട് ചേട്ടൻ ഒരു മാർക്സിസ്റ്റ് പ്രവർത്തകനാണ്.
ഞാനൊരു മാർക്സിസ്റ്റ് പ്രവർത്തകനാണ്.
ആ എന്നിട്ട് പാർട്ടിക്കാരെല്ലാം വന്നു.
ഇന്ന് വരെ ഒരു പാർട്ടിക്കാരൻ ഇതിനകത്ത് വന്ന് ചോദിച്ചിട്ടില്ല എന്താണ് സംഭവം എന്ന്.
ആ
അപ്പം എനിക്ക് ഭയമുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഇവിടെ ചായ കുടിക്കാനൊക്കെ വരുന്ന ബി ജെ പി പ്രവർത്തകരുണ്ടായിരുന്നു.
ആ
അവർ രാത്രി പതിനൊന്ന് മണി വരെ ഈ കടയിലുണ്ടായിരുന്നു. അവർ ഫോൺ നമ്പർ തന്നു, എന്ത് പ്രശ്നം ഉണ്ടായാലും ഇനി വന്നു കഴിഞ്ഞാൽ വരാനാണ് പറയുന്നത്. അപ്പോൾ ഒരു പാർട്ടി അനുഭാവിയായ എനിക്ക് ഈ സംഭവമാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുക. എനിക്ക് തിരിഞ്ഞ് ചിന്തിക്കേണ്ട കാലമായി. കാരണം എനിക്ക് നീതി കിട്ടുന്നില്ല. പാർട്ടിയെക്കുറിച്ച് ഞാൻ പറയുന്നതല്ല, പോലീസിൻ്റെ സമീപനമാണ് ഞാൻ പറയുന്നത്. വളരെ മോശപ്പെട്ട സമീപനമാണ് ഉണ്ടായത്.
കാരണം ചേട്ടൻ്റെ ആ
അത് പോയിട്ട് ആ ഷിബു പരാതി കൊണ്ടുകൊടുത്ത് നേരിങ്ങനെ സ്റ്റേഷനിൽ കൊടുത്തപ്പോൾ ഞാൻ സെയിമായിട്ട് എവിടെ പരാതിയായിട്ട് പോവുകയാണ്. എസ് ഐ വാങ്ങിയിട്ട് പറഞ്ഞ് നിങ്ങൾ സാക്ഷിയാവുള്ളൂ, നിങ്ങൾ നിങ്ങളെ പരാതി സ്വീകരിക്കില്ലെന്ന് പറഞ്ഞ് അയാൾ തൽക്കാലം ഞാൻ വാങ്ങി വയ്ക്കാമെന്ന് പറഞ്ഞ് മടക്കി വെച്ചോണ്ട് പോയി.
ഒരു പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയെന്ന് ആ പെൺകുട്ടിയെ പരാതി സ്വീകരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ നിങ്ങളെ പരാതി ആവശ്യമില്ല, അയാൾക്ക് അടി കിട്ടിയോണ്ട് അതിൽ നിങ്ങൾ സാക്ഷിയാവുള്ളൂ, നിങ്ങൾ സാക്ഷി ഇട്ടാൽ മതി, അവനെ അകത്ത് കയറ്റി നമുക്കൊരു ആറ് മാസം തടവ് ശിക്ഷ ചെയ്യിക്കാമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ സോപ്പിട്ട് വിട്ടു.
അതില്ല എന്ന് അയാൾക്ക് പറയാൻ പറ്റില്ല. കാരണം സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഞാൻ ചെയ്യുന്നത്. കാരണം അതിൽ സി സി ടി വി അവിടെ സ്റ്റേഷനിൽ എടുത്താൽ ഞാൻ കൊടുത്ത പരാതി കൊടുത്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാം. അന്നേ ദിവസം ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോൾ.
ഒരു യുവതി, ആ യുവതി നടത്തുന്ന കടയിൽ കയറി ഒരാൾ ആക്രമിച്ചു എന്നുള്ള പരാതി യുവതി കൊടുത്തിട്ട് ഈ പറയുന്ന നെയ്യാറ്റിൻകര സ്റ്റേഷനിൽ പരാതി സ്വീകരിക്കാൻ തയ്യാറല്ല.
തയ്യാറല്ല.
ഇതല്ലേ അവസ്ഥ?
ഇന്നലെ ഞാൻ വ്യാപാര വ്യവസായികളെ പുള്ളി സെക്രട്ടറിയാണ്, ഏരിയ കമ്മിറ്റി മെമ്പറാണ്, പുള്ളിയായിട്ടാണ് പോയത്. പോയി നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് റെസീറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു, പരാതി കൊടുത്തു.
പരാതി കൊടുത്തു,
ഓ അപ്പോൾ അയാൾ അവർ അവിടെ നിന്ന് എസ് ഐ പറഞ്ഞത് അയാളെ നമ്പർ
അപ്പൊ ഈ ഈ പ്രതി എന്ന് പറയുന്ന കക്ഷി പിടിക്കുന്നിടത്തെല്ലാം പിടിച്ചു. പാർട്ടിയുടെ
അതിന് അയാൾക്ക് അയാൾ പറഞ്ഞത് എങ്ങനെയാണ്, നീ എന്ത് എൻ്റെ വൈഫ് ഒരു യഥാർത്ഥത്തിൽ വൈഫിനെ ഒരു പിന്നെ ഗൂഗിൾ പേ ചെയ്ത പൈസ വന്നോ ഇല്ലേ എന്നാണ് അവൾ ഫോണിൽ നോക്കിയത്.
ആ.
അപ്പോഴവൻ പറഞ്ഞ വാചകമാണെന്ന്, പിന്നെ നീ എന്ത് എവിടെ പിടിച്ചിരുന്നാലും അതിൻ്റെ മുകളിലുള്ള ആൾ എൻ്റെ കയ്യിലുണ്ട്, എന്നെ ഒന്നും ചെയ്യാനില്ല.
ഞാൻ ആമുഖമായി പറഞ്ഞതുപോലെ ഇവിടെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാമൂഹിക സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തക്രമം കാണിക്കാനും യുവതികളെ ഉപദ്രവിക്കാനും എന്തിനു വേണമെങ്കിലും ഒരു പാർട്ടിയുടെ പിൻബലം മാത്രം മതി. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നാൽ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ സ്വന്തം ആളായിരുന്നാൽ അയാളെ പോലീസും പിടിക്കില്ല, ആരും പിടിക്കില്ല. ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം നിങ്ങൾ ഈ പാർട്ടിയുടെ കൊടി നോക്കി കുറ്റവാളികളെ ഇങ്ങനെ സംരക്ഷിക്കരുത്. നമ്മുടെ അമ്മമാർക്കും പെങ്ങന്മാർക്കുമൊക്കെ മാന്യമായി ഇങ്ങനെ കട നടത്തിയൊക്കെ പോകണം. ദയവായി സഹകരിക്കുക. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.